പാലക്കാട് കല്ലേക്കാട് വ്യാസവിദ്യാപീഠത്തിൽ വ്യാസവിദ്യാപീഠം സംസ്ഥാന കലാമേള ശ്രുതി ഭരതം ഡിസംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ.
പതിനാല് ജില്ലകളിലെ മുന്നൂറോളം വിദ്യാലയങ്ങളിൽ നിന്നായി രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുമെന്ന് പ്രിൻസിപ്പൽ എ ചെന്താമരാക്ഷൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നൂറ്റി ഇരുപത്തെട്ട് ഐറ്റത്തിൽ ആറ് വേദികളിലായിട്ടാണ് വെന്യൂ നടക്കുന്നത്. രണ്ടായിരം കുട്ടികളും ഒരു എഴുന്നൂറ് എഴുന്നൂറ്റൻപത് എസ്കോട്ടിംഗ് പ്ലസ് മേക്കപ്പ്, അങ്ങനെ അതിലും കൂടുതൽ വരാനുള്ള സാധ്യതയുണ്ട് ഇപ്പോഴത്തെ സോഫാർ ലിസ്റ്റ് പ്രകാരം. ഇരുപത്താറാം തീയതി വൈകിട്ട് നാല് മണിക്ക് ആണ് ഇനാഗുറേഷൻ. ഇനാഗുറേഷനിൽ പങ്കെടുക്കുന്നത് നന്ദഗോവിന്ദം ഭജൻസിലെ ശ്രീലാൽ വേണു, മനു മോഹനാണ്. അതിൽ അധ്യക്ഷത വഹിക്കുന്നത് ഡോക്ടർ രാജീവാണ്. ആ, വിദ്യാനികേതൻ്റെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് ചന്ദ്രശേഖരൻ മാഷ് കീനോട്ട് അഡ്രസ്സ് ഉണ്ടാവും. ഇനാഗുറൽ ഫംഗ്ഷൻ ഇരുപത്താറാം തീയതി വൈകിട്ട് നാല് മണിക്ക്. ആ, അന്ന് കുറച്ച് എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാം കഴിഞ്ഞ് പിറ്റേ ദിവസം കാലത്ത് എല്ലാ രണ്ട് ദിവസം, ഇരുപത്തേഴിനും ഇരുപത്തെട്ടിനും എല്ലാ ദിവസവും പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത് എയ്റ്റ് തേർട്ടിക്ക് തുടങ്ങും. ആറ് വേദികളിലായിട്ട് വ്യാസവിദ്യാപീഠത്തിൻ്റെയും ബി എഡ് കോളേജിൻ്റെയും ക്യാമ്പസിലായിട്ടാണ് ആറ് വെന്യൂസും. നാല് വെന്യൂസ് വ്യാസവിദ്യാപീഠം സ്കൂളിലും ഓപ്പോസിറ്റുള്ള ബി എഡ് കോളേജിൽ രണ്ട് വെന്യൂസ് ഉണ്ട്. ആ, ഇവർക്കുള്ള താമസവും അക്കോമഡേഷൻ, ഫുഡ് എല്ലാം തന്നെ ആ, ആ, അവിടെ തന്നെ വെച്ചിട്ടാണ് നടക്കുന്നത്. ഇതിൻ്റെ ക്ലോസിംഗ് സെറമണി ഇരുപത്തെട്ടാം തീയതി മൂന്നര മണിക്ക് ഞെരളത്ത് ഹരിഗോവിന്ദനാണ് ആ, മുഖ്യ അതിഥിയായിട്ടുള്ളത്.
നൂറ്റി ഇരുപത്തിയെട്ട് ഇനങ്ങളിലായാണ് മത്സരങ്ങൾ. ഓരോ മത്സരത്തിലും പതിനാല് ജില്ലകളിൽ ഒന്നാം സ്ഥാനത്തെത്തിയവർ മത്സരിക്കും. U P, H S, H S S വിഭാഗങ്ങളിലായിട്ടാണ് മത്സരം നടക്കുക. ഉദ്ഘാടന വേദിയിൽ നന്ദഗോവിന്ദൻ ഭജൻ ഫെയിം സമാപനത്തിൽ ഞെരളത്ത് ഹരിഗോവിന്ദനും പങ്കെടുക്കും. വ്യാസവിദ്യാപീഠത്തിലെ നാലു വേദികളിലും ബി എഡ് കോളേജിലെ രണ്ടു വേദികളിലുമായി നടക്കുന്ന മത്സരങ്ങൾക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ചെന്താമരാക്ഷൻ പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ എൻ രാജീവ്, വിദ്യാപീഠം സെക്രട്ടറി കെ ആർ റെജി, പി ബേബി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.